ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ആക്ച്വലി ഞാൻ നമ്മുടെ ഒരു സ്കിൻ ഗ്ലോയിങ് പാക്കിനെ കുറിച്ചൊരു ചെറിയ ഷോർട്സ്, നമ്മുടെ പ്രോഡക്ട്സ് മാത്രം കാണിച്ചിട്ട് ഒരു ചെറിയ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊരു വീഡിയോ ആയിട്ട് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക്. അതായത് ഇത് എല്ലാത്തിനും, ഇത് പിഗ്മെന്റേഷന് മാത്രമായിട്ടല്ല, ഇത് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നല്ല ഒരു എന്താ പറയുക റിസൾട്ട് കൊടുക്കുന്ന ഒരു പൗഡറാണിത്. ഒരുപാട് ഹെർബ്സ് അടങ്ങിയിട്ടുള്ളതാണിത്. എനിക്ക് വായിൽ കൊള്ളാത്ത പേരുകളെല്ലാം ഉണ്ട് ഇതിനകത്ത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ യൂസ് ചെയ്യാം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുമ്പം എൻ്റെ പ്രേക്ഷകരെല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് എതിർ എതിർപ്പാർക്കുന്നതെന്നല്ലല്ലോ, തമിഴൊക്കെ വരുന്നു വായിക്കാത്ത, എൻ്റെ കയ്യിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളെന്നാണ് എന്നെ പൊതുവെ കാണുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കേൾക്കാനും ഒക്കെ ക്ഷമയുള്ളവർ മാത്രം ഇരുന്ന് കണ്ടാൽ മതി കേട്ടോ. ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കുറച്ച് ലെങ്തി ആയിട്ടൊക്കെ പറയും. അപ്പം നമ്മുടെ ഈ ഒരു pigmentation അല്ലെങ്കിൽ മെലസ്മ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. നമ്മളിപ്പോൾ പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക ഗ്രൂപ്പ് വരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് pigmentation ചലഞ്ചായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഒരു ഒരു മാസം നമ്മളൊരു വീക്ക്ലി ഒരു ത്രീ ഡേയ്സ് ഫേസ് മസാജ്, ഒരു ഇൻസ്റ്റന്റ് ഫേസ് ഒരു ഫേഷ്യൽ പാക്ക്, ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്ന ഒരു ഫേഷ്യല്, പിന്നെ ഒരു ഫേസ് ഫേസ് മസാജ് തന്നെ മൂന്ന് വീഡിയോസ് ഉണ്ടാവും, പിന്നെ ഒരു ഫേസ് പാക്ക്. ആ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് കോലരൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഫേസ് പാക്കും, പിന്നെ നമ്മുടെ ഈ ഒരു സ്കിൻ ഗ്ലോ ഫേസ് പാക്കും. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റ ഉണ്ടാക്കാൻ പറ്റത്തില്ല, പിന്നെ നിങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ കോലരൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. കിഡിലൻ റിസൾട്ട് കിട്ടുന്ന ഒരു pigmentation ചലഞ്ചാണ് ഇത്. ഒരുപാട് ഫേസ് പാക്കുകളൊന്നും നമ്മൾ കഴിഞ്ഞ pigmentation ചലഞ്ചിൽ ചെയ്തതുപോലെ ചെയ്യുന്നില്ല. ഒരേ ഒരു ഫേസ് പാക്ക് മാത്രം, സോറി രണ്ട് ഫേസ് പാക്ക്, അതായത് കോലരക്കും ഈ ഒരു ഫേസ് പാക്കും മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു ഫേഷ്യൽ നമ്മൾ എവറി വീക്ക്, അതായത് നാലാഴ്ച ഉണ്ടാവും. ആ നാലാഴ്ചയും ഓരോ ഇതുണ്ടാവും, ഫേഷ്യൽ ഉണ്ടാവും, പിന്നെ നമ്മുടെ ഫേസ് മസാജസ് ഉണ്ടാവും. ത്രീ വീഡിയോസ്. നിങ്ങൾ ഈ ഒരു pigmentation അല്ലെങ്കിൽ മെലസ്മയ്ക്ക് നമ്മൾ ഫേസ് മസാജ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഫേസ് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ആകും. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ സ്കിന്നിന് നല്ല മെലസ്മ ഒന്നുമില്ലാതെ ഇരിക്കും. എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ എന്നെ തന്നെ എടുത്തോളൂ. കാരണം ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാനിപ്പം എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓവറീസ് അല്ല, ഓൺലി യൂട്രസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി നമുക്ക് ഒരു ഹോർമോൺ ഇംബാലൻസ്, ഞാൻ ഈ എന്ത് പറയുന്നത്, ഇതിന്റെ പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല, അഡിനോ മയോമയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എൻ്റെ യൂട്രസിനകത്ത്. യൂട്രസ് ഭയങ്കര തിക്കായിരുന്നു, യൂട്രസിനകത്ത് ഒരുപാട് മൂന്ന് വലിയ മുഴകളുണ്ടായി. പക്ഷേ ഈ സമയത്തൊന്നും എനിക്ക് ആ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടായി. ഇപ്പൊ യൂഷ്വലി നമുക്ക് ഇവിടെ ഫേസിലൊക്കെ മെലസ്മ ഉണ്ടാകേണ്ടതാണ്, അതായത് ഡാർക്ക് സർക്കിൾ പിഗ്മെന്റേഷൻസ് ഒക്കെ ഉണ്ടാകും. പക്ഷേ എൻ്റെ ഫേസിൽ അങ്ങനെ ഒരു കാരണങ്ങളും കാണിച്ചില്ല. എനിക്ക് തോന്നുന്നത് അതിന്റെ മെയിൻ കാരണം ഇതായിരിക്കും. എന്താണ്, നമ്മുടെ എൻ്റെ സിസ്റ്റർ, നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സ് ഒക്കെ ചോദിച്ചത് ഫേസിൽ അങ്ങനെ ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഫേസ് മസാജ് ചെയ്യാറുണ്ട്, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് അങ്ങനെ വന്നു. അപ്പോൾ ഫേസ് മസാജ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിലേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കൈ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ഓയിലോ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ പിഗ്മെന്റേഷന്റെ മെയിൻ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫേസ് മസാജ് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ പ്രഷർ പോയിന്റ്സ് മനസ്സിലാക്കി ഫേസ് മസാജ് ചെയ്യണം. ചുമ്മാ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കുറെ ഫേസ് മസാജ് വീഡിയോസ് കണ്ട് ചെയ്യരുത്. നമ്മുടെ പ്രഷർ പോയിന്റ്സ് മനസ്സിലാക്കി നമ്മുടെ കൈ മൂവ് ചെയ്യേണ്ട രീതികൾ മനസ്സിലാക്കി ചെയ്താലേ നമുക്ക് ഫേസ് മസാജ് ചെയ്യുന്നതുകൊണ്ട് അർത്ഥമുള്ളൂ. പിന്നെ വെളുത്ത് തുടുക്കുക എന്നുള്ളതല്ല ഫേസ് മസാജ്. നമ്മളങ്ങ് ഒരു ഈവൻ സ്കിൻ ടോൺ ഉണ്ടാവും. നമ്മുടെ എല്ലാ സ്കിന്നും ഒരേ ടൈപ്പായിട്ട് സ്കിൻ ടോൺ ഉണ്ടാവും എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പിഗ്മെന്റേഷൻ ചലഞ്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതും പറഞ്ഞേക്കാം. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ചുമ്മാ വന്ന് ഗ്രൂപ്പിൽ കുറേ പേര് ജോയിൻ ചെയ്തിട്ടൊന്നും ഒരു കാര്യമല്ല. നിങ്ങൾ വെറുതെ ജോയിൻ ചെയ്യും, ഞാൻ ആ സമയം കഴിയുമ്പോൾ ഞാൻ ആ ഗ്രൂപ്പ് ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്യും. വെറുതെ വരണ്ട, താല്പര്യമുള്ളവർ മാത്രം ആ ഗ്രൂപ്പിൽ റിമൂവ് ചെയ്യും. ഫീസുണ്ട്, ഫീസുള്ള ഗ്രൂപ്പ് തന്നെയാണ്, ഫ്രീ ആയിട്ടൊന്നും നമ്മൾ ഒരു ഗ്രൂപ്പും എടുക്കുന്നില്ല. ഓക്കെ, അത് ഫസ്റ്റ് കാര്യം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളൊരു pigmentation അല്ലെങ്കിൽ ഒരു മെലസ്മ പൂർണ്ണമായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചുമ്മാതെ എന്തെങ്കിലും മുഖത്ത് വാരി വലിച്ചിട്ടിട്ട് കാര്യമില്ല. ഈ ഉള്ളിലേക്ക് പോകുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് മെയിൻ. നമ്മൾ അധികം പുളിയുള്ള സാധനങ്ങളെ ഈ pigmentation നല്ല പോലെ വന്നെടുത്തതിന് ശേഷം കഴിക്കരുത്. വരുമ്പോൾ കുറച്ച് നാളത്തേക്ക്, ഒരുപാട് നാളൊന്നും വേണ്ട, കുറച്ച് നാളത്തേക്ക് നമ്മുടെ തക്കാളി, പുളിയുള്ള തൈര്, സിട്രിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നാളൊന്ന് അവോയ്ഡ് ചെയ്ത് വെജിറ്റബിൾസ് നല്ല പോലെ ഇൻടേക്ക് ചെയ്ത് ഫ്രൂട്ട്സും ഇൻടേക്ക് ചെയ്ത് നിങ്ങൾ പതുക്കെ വരുവാണ്. പുളിയുള്ള ഫ്രൂട്ട്സ് ഒക്കെ അവോയ്ഡ് ചെയ്യണം, പുളിപ്പുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത്, തണുപ്പുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്ത്, പഴയ സാധനങ്ങൾ അവോയ്ഡ് ചെയ്ത്, നല്ല ചൂടോടെ എല്ലാ സാധനങ്ങളും കുറച്ച് നാളത്തേക്ക് കഴിച്ച് കൂടെ നല്ലൊരു കൊളാജൻ ഇൻടേക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ കൊളാജൻ പൗഡർ കാണിച്ചപ്പം കുറേ പേര് ചോദിച്ചു എന്താണ് ഈ കൊളാജൻ, ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ. ഇതെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കൊളാജനാണ്. ഈ കൊളാജൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ, വലിയ കഷ്ടപ്പാടൊന്നുമില്ല. കഷ്ടപ്പാടുള്ളവർക്ക് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു കൊളാജൻ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന്റെ ഗ്ലോ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. നിങ്ങൾ ഇനി നാച്ചുറൽ ആയിട്ടുള്ള കൊളാജൻ ഒന്നും ഉണ്ടാക്കാൻ വയ്യ, ഇത് വാങ്ങിക്കാനും വയ്യ എനിക്കെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ നിന്ന് നല്ല കൊളാജൻ പൗഡേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. നല്ല ബ്രാൻഡുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും ഒരു നല്ല ബ്രാൻഡ് വാങ്ങിച്ചിട്ട് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളത് നോക്കി തന്നെ വാങ്ങിക്കുക കൊളാജൻ വാങ്ങിക്കുമ്പോൾ. കാരണം കൊളാജൻ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ നിങ്ങൾ നല്ലത് ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കാതെ കുറച്ച് നല്ലൊരു സാധനം വാങ്ങിച്ചിട്ട് കൊളാജൻ കഴിക്കുക. ഓക്കെ, അപ്പോൾ കൊളാജൻ നമ്മൾ കഴിക്കണം, പുളിയുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണം, നല്ല പോലെ വെള്ളം കുടിക്കണം, ഫേസ് മസാജ് കൃത്യമായിട്ട് ഫേസ് മസാജ് ചെയ്യണം, ഫേസ് എക്സർസൈസുകൾ ചെയ്യണം, നല്ലൊരു ഓയിൽ മസാജ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തു കൊടുക്കണം, കൂടെ നല്ല ഒരു കിഡിലൻ ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് നിങ്ങൾ തേടി പോണ്ട, ഒന്നോ രണ്ടോ ഫേസ് മാസ്ക് സെലക്ട് ചെയ്യുക.
അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു ത്രീ ടു ഫോർ മന്ത്സ് നമ്മൾ ഈ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നിങ്ങൾ ഒരു ഒരു ആഴ്ച ചെയ്ത് രണ്ടാഴ്ച ചെയ്ത് അയ്യോ എനിക്ക് റിസൾട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. നമ്മളൊരു ത്രീ ടു സിക്സ് മന്ത്സ് ആണ് നമ്മുടെ സ്കിന്ന് ആയുർവേദിക് ആയിട്ട് നമ്മൾ നാച്ചുറൽ ആയിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അത് മാറാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആക്ച്വലി ഫസ്റ്റ് മന്തിൽ തന്നെ പൂർണ്ണമായിട്ട് മാറുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. Depends upon skin type. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് ഓരോ രീതിയാണല്ലോ, അപ്പൊ അതിനനുസരിച്ചിട്ട് മാറും അത്. ഇപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ നമ്മൾ ഈ ഒരു ഫേസ് pigmentation ചലഞ്ചിൽ നമ്മൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്കിൻ ഗ്ലോ പാക്കും പിന്നെ കോലറക്കും പിന്നെ കുറച്ച് സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത വേറൊരു പാക്കും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാക്കേ ഉള്ളൂ, അതുമാണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ചലഞ്ചിനകത്തൊന്നും ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ നിങ്ങൾ സ്വയമായിട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുക. കൂടെ നല്ലൊരു ഫേസ് ഒരു ഫേഷ്യൽ, പാർലറിലൊന്നും പോയി ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ദയവ് ചെയ്ത് പാർലറിൽ പോയി നിങ്ങൾ കെമിക്കൽ പീലിങ്ങോ അല്ലെങ്കിൽ ലേസറോ ദയവ് ചെയ്ത് എൻ്റെ പൊന്നു മക്കളെ ചെയ്യരുത്. വീണ്ടും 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 അത് വരും. ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യാനോ ഇത് ചെയ്യാനോ ഒന്നും പറയുന്നതല്ല, പക്ഷെ നിങ്ങളിത് ചെയ്യും തോറും വീണ്ടും വീണ്ടും അത് വരും കേട്ടോ. ഈ സ്കിൻ വൈറ്റനിങ് ക്രീം എന്നൊക്കെ പറഞ്ഞ് കുറേ ക്രീമുകൾ നമുക്ക് നാച്ചുറലായിട്ട് എത്രയോ സാധനങ്ങളുണ്ട്. എനിക്കിതൊക്കെ ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ശരിക്കും എനിക്ക് ശരിക്കും അത്ഭുതമാണ്. എത്രയോ ഞാൻ ഈ പറഞ്ഞു തരാനായിട്ട് പാക്കുകൾ ഒന്നും രണ്ടും ഒന്നുമല്ല, നമുക്ക് തന്നെ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഫേസ് പാക്ക് എന്ന് പറയുന്ന ഒരു ഒറ്റ പാക്കായിട്ട് മാറ്റി. വേറെ ഒരു പാക്കും ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല. ഒരേ ഒരു ഫേസ് പാക്കും ഒരേ ഒരു ഫേസ് ആ ഫേസ് വാഷിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു നല്ല ഫേസ് വാഷ് ഉണ്ടാക്കി വെച്ച് അതും കൂടെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഫേസ് വാഷ്, ഫേസ് പാക്ക്, ഉള്ളിൽ കഴിക്കാനായിട്ടൊരു കൊളാജൻ, പുളിയുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക, പഴയ സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക, നല്ലപോലെ വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. ഇനി നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഏറ്റവും നല്ലത്, ഇപ്പൊ ഞാനിപ്പോൾ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഒരു എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് തൈരാണ് മിക്സ് ചെയ്തേക്കുന്നത്. എനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നിയത് തൈരാണ്. അപ്പൊ തൈരാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് പാലിൽ അപ്ലൈ ചെയ്യാം, മോരിൽ അപ്ലൈ ചെയ്യാം, മാതളത്തിന്റെ ജ്യൂസിൽ അപ്ലൈ ചെയ്യാം. ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് നല്ല ഫേസിൽ ഫുള്ളായിട്ട് പാക്ക് പോലെ ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ മതി, അപ്പോഴത്തേക്ക് തന്നെ ഉണങ്ങാൻ തുടങ്ങും. നല്ല പോലെ ഇളം ചൂട് വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ലൈറ്റായിട്ടുള്ള വാം ആയിട്ടുള്ളൊരു വാട്ടറിൽ വാഷ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ തൈരൊക്കെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ വേണ്ട കാര്യമില്ല, because തൈരിൽ ഓൾറെഡി മോയ്സ്ചറൈസർ ഉണ്ടാവും. ഈ പാക്ക് മാക്സിമം നിങ്ങൾ നൈറ്റ് ടൈമിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കിടക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുവാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ആ സ്കിന്ന് മാറാതിരിക്കത്തില്ലല്ലോ. നമ്മൾ ഒരു കാര്യം ഒരു ദിവസം ചെയ്ത് കളയുന്നതിനെക്കാട്ടിലും കണ്ടിന്യൂസ് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിൽ ആ ഒരു ഡിഫറൻസസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക് അപ്ലൈ. ഇപ്പൊ ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് എടുത്തു വെച്ചതായിട്ടോ, അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇനിയിപ്പോൾ എനിക്ക് കുറച്ചും കൂടെ പണിയുണ്ട്. ഞാൻ വർക്കൗട്ട് ക്ലാസ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. നമ്മുടെ വർക്കൗട്ട് ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യുക.
pigmentation ചലഞ്ചിൽ ജോയിൻ ചെയ്യുന്നവർ എൻ്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രൂപ്പിൽ വേണ്ടെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഫീസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് നമുക്ക് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോ- എനിക്ക് എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ സ്കിന്ന് കെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ നിങ്ങളങ്ങ് വെളുത്ത് തുടുത്ത് സുന്ദരിയായിട്ടിരിക്കുക. എനിക്ക് വെളുപ്പും തുടുപ്പും ഭയങ്കര പിങ്ക് കളറിൽ തമന്നെ പോലൊന്നും ഇരിക്കുമൊന്നുമല്ല. പക്ഷെ എൻ്റെ സ്കിന്ന് നല്ല സ്കിന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്കിന്ന് എൻ്റെ എനിക്കിപ്പോൾ ഫോർട്ടി ത്രീ ഇയേഴ്സായി. എൻ്റെ നാൽപ്പത്തി മൂന്ന് വയസ്സിൽ എൻ്റെ സ്കിന്ന് ഭയങ്കര ചുളിവുകളോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെയോ ഒരു ഭയങ്കര ലോഫിംഗ് ലൈനോ അങ്ങനെയുള്ള നെറ്റിയിൽ ചുളിവുകളോ കണ്ട് കോർണറിൽ കണ്ട താഴെ ചെറുതായിട്ടൊരു കറുപ്പുണ്ട്. അതിൻ്റെ മെയിൻ കാരണം ദേ എൻ്റെ ഈ മൊബൈലാണ്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലിൽ ഇരിക്കുന്ന ഒരാളാണ്. Because എൻ്റെ ജോലി എന്ന് പറയുന്ന മൊബൈലിലാണ്. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം. എന്നിട്ട് പോലും എൻ്റെ കണ്ണിന് അത്രയും കറുപ്പില്ല. ഞാൻ ഈ ഒരു പാക്ക് നിങ്ങളുടെ കണ്ണിൻ്റെ കറുപ്പിന് നല്ലതാണ്. പിന്നെ കണ്ണിൻ്റെ കറുപ്പിന് വേണ്ടി ഞാനൊരു സ്പെഷ്യൽ പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. അതിൻ്റെ പണിപ്പുരയിൽ ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്നേ ഉള്ളൂ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതും താമസിയാതെ വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നമ്മൾ ട്രൈ ചെയ്താൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടോ. ഇതിപ്പം കരിമംഗലത്തിനോ പിഗ്മെന്റേഷനോ മാത്രമല്ല, നിങ്ങളുടെ മുഖത്ത് കറുത്ത പാടുകളുണ്ട്, അൺഈവൻ സ്കിൻ ടോൺ ആണ്, ഭയങ്കര ടാൻ ആയിട്ടൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിലും ഈ ഒരു പാക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നില്ല എന്ന് ഒരുപാട് പേർക്ക് പരാതിയുണ്ട്. നല്ല കണ്ടന്റും ഒക്കെ ആയിട്ടൊക്കെ തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക.